ഡോക്ടർ വന്ദനയെ തലയിൽ കുത്തി, തുരുതുരെ കുത്തി കൊലപ്പെടുത്തുന്നത് കണ്ടു, ദൃക്സാക്ഷിയുടെ മൊഴി. ഡോക്ടർ വന്ദനയെ പ്രതി സന്ദീപ് കൊലപ്പെടുത്തുന്നതിനായി ആക്രമിക്കുന്നത് താൻ കണ്ടുവെന്ന് ദൃക്സാക്ഷി കോടതിയിൽ മൊഴി നൽകി. കൊല്ലം additional sessions judge P N Vinod മുമ്പാകെ കേസിലെ ഒന്നാം സാക്ഷിയുടെ ചീഫ് വിസ്താരവേളയിൽ കേസിലെ special prosecutor advocate Pratap G പടിക്കലിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് സാക്ഷി മൊഴി നൽകിയത്. വന്ദന കൊല്ലപ്പെട്ട ദിവസം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി കാഷ്വാലിറ്റിയിൽ ജോലി നോക്കിയിരുന്ന ഡോക്ടർ മുഹമ്മദ് ഷിബിനെയാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ കോടതിയിൽ വിസ്തരിച്ചത്. സംഭവ ദിവസം രാവിലെ അഞ്ചു മണിയോടുകൂടി പൂയപ്പള്ളി പോലീസ് പ്രതിയെ കൊട്ടാരക്കര ഗവൺമെന്റ് ആശുപത്രിയിൽ കൊണ്ടുവന്നെന്നും തുടർന്ന് സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതി തലയിൽ കുത്തുന്നത് താൻ കണ്ടുവെന്നും സാക്ഷി കോടതിയിൽ മൊഴി നൽകി. തുടർന്ന് ഹോസ്പിറ്റലിലെ ഒബ്സർവേഷൻ മുറിയിൽ വെച്ച് പ്രതി വന്ദനയെ തുരുതുരാ കുത്തുന്നത് കണ്ടതായും സാക്ഷി കോടതിയിൽ മൊഴി നൽകി. ഇപ്രകാരം ആക്രമിച്ചയാളെ അറിയാമോ എന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ ചോദ്യത്തിന് സാക്ഷി കോടതിയിലുള്ള പ്രതി സന്ദീപിനെ ചൂണ്ടിക്കാട്ടി തിരിച്ചറിഞ്ഞു. തുടർന്ന് പ്രതി കൃത്യത്തിന് ഉപയോഗിച്ച ആയുധം തിരിച്ചറിയാൻ സാധിക്കുമോ എന്ന പ്രോസിക്യൂട്ടറുടെ ചോദ്യത്തിന് ആശുപത്രിയിൽ ഉപയോഗിക്കുന്ന തരം സർജിക്കൽ സിസേഴ്സാണ് പ്രതി വന്ദനയെ കുത്തിക്കൊലപ്പെടുത്താനും മറ്റുമായി ഉപയോഗിച്ചതെന്ന് സാക്ഷി കോടതിയിൽ മൊഴി നൽകി. കോടതിയിലുണ്ടായിരുന്ന ആയുധവും പ്രതി തിരിച്ചറിഞ്ഞു. കൃത്യസമയം പ്രതി ധരിച്ചിരുന്ന വസ്ത്രങ്ങളും ഡോക്ടർ വന്ദനയുടെ സ്റ്റെതസ്കോപ്പും വസ്ത്രങ്ങളും സാക്ഷി കോടതിയിൽ വെച്ച് തിരിച്ചറിഞ്ഞു. തുടർ സാക്ഷി വിസ്താരം നാളെ നടക്കും. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പ്രതാപ് ജി പടിക്കലിനൊപ്പം അഭിഭാഷകരായ ശ്രീദേവി പ്രതാപ്, ശില്പ ശിവൻ, ഹരീഷ് കാട്ടൂർ എന്നിവരാണ് ഹാജരാകുന്നത്.